ഇന്ന് നമുക്ക് ഒരു അടിപൊളി ദാബാ സ്റ്റൈൽ ഒരു eggcurry ഉണ്ടാക്കിയാലോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. നമുക്ക് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും വെള്ളപ്പത്തിൻ്റെയും നല്ല ഇടിയപ്പത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. ആദ്യം തന്നെ നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 5-6 വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്കൊരു 4 പച്ചമുളകും അതുപോലെ തന്നെ ഒരു കൈപ്പിടി മല്ലിയിലയും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഈ ഒരു കൂട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. ഇനി അതിൻ്റെ കൂടെ കുറച്ച് തൈരും കൂടി ഒന്ന് ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഏകദേശം ഒരു 2 ടീസ്പൂണ് തൈരാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തത്. തൈരും കൂടി ഒന്ന് ആഡ് ചെയ്ത ശേഷം നമുക്കിത് ഇതുപോലെ ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഇനി നമുക്ക് ദാബാ സ്റ്റൈൽ ആയതുകൊണ്ട് തന്നെ ഒരു പാനിലേക്ക് ഒരു ടീസ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ ഓയിലും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഈ ബട്ടറും ഓയിലും കൂടി ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് ചൂടാക്കിയിട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കുക. ഇനി നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂണ് ഉപ്പും കൂടി ഇട്ടിട്ട് പിന്നെ ഒന്ന് ഫ്ലെയിം ഓൺ ചെയ്ത ശേഷം നമുക്ക് മുട്ട ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 5 മുട്ട ഒന്ന് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഫ്ലെയിം ഒന്ന് താഴ്ത്തിയ ശേഷം മുട്ട നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എല്ലാ ഭാഗത്തും ജസ്റ്റ് ഒരു വര വരച്ച ശേഷം ഒന്നതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ ഞാൻ എല്ലാ മുട്ടയും ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ ഒരു ബട്ടറിൻ്റെയും ഓയിലിൻ്റെയും മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഒരു 2-3 മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് അതേ ബട്ടറും ഓയിലുള്ള ആ മിക്സിയിൽ തന്നെ നമുക്ക് ഒരു വലിയ സവാള ചെറുതായി ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കണം. ആ ഒരു ഉള്ളി ഒന്ന് ഒരു സൈഡ് മാറ്റി വെച്ച ശേഷം നമുക്ക് കുറച്ചൊന്ന് ഒരു ടീസ്പൂണ് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു കഷ്ണം പട്ടയും ഒരു ഏലക്കയും ഒരു ഗ്രാമ്പും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അര ടീസ്പൂണ് പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് ചൂടായി വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഈ ഉള്ളിയും കൂടി ഒന്ന് വഴറ്റി നല്ല രീതിക്ക് തന്നെ അതൊന്ന് കളറൊന്ന് ചേഞ്ച് ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഉള്ളിയും കൂടി ഇട്ടിട്ട് നല്ല രീതിക്ക് തന്നെ ഇതൊന്ന് ഒരു ഗോൾഡൻ കളറൊക്കെ ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഉള്ളിയൊക്കെ അതാ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ കടലമാവ് ഇട്ട് കൊടുക്കാം. കടലമാവ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ഗ്രേവിക്ക് നല്ലൊരു കൊഴുപ്പാണ് ഉണ്ടാവുക. നമ്മുടെ ആ ഒരു ദാബാ സ്റ്റൈലിലുള്ള കറികൾക്കൊക്കെ ഒരു കൊഴുപ്പ് നിറഞ്ഞൊരു കറിയായിരിക്കും. അപ്പോൾ അത് വരണം എന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ കടലമാവ് ഇട്ട് കൊടുക്കണം. അപ്പോൾ 2 ടീസ്പൂണാണ് കടലമാവ് ഇട്ട് കൊടുത്തത്. കടലമാവ് ഇട്ടിട്ട് 2 മിനിറ്റ് നമുക്കൊന്ന് സോട്ട് ചെയ്ത ശേഷം ഒരു വലിയ തക്കാളി ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ തക്കാളിയും കൂടി ഒന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് ഉടഞ്ഞ് വെന്ത് വരണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ആ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ തക്കാളിയൊക്കെ അതാ നല്ല രീതിക്ക് തന്നെ ഒന്ന് ഉടഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സും കൂടിയും ഒന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മളിതിൽ തൈര് ചേർത്തിട്ടാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ തക്കാളി ഒരുപാട് പുളിയാണെങ്കിൽ ഒരു മീഡിയം സൈസ് തക്കാളി എടുത്താൽ മതി. നമ്മുടെ ഈ ഒരു ദാബാ സ്റ്റൈൽ കറിക്ക് കുറച്ചൊരു മധുരവും അതുപോലെ തന്നെ ഒരുപാട് എരിവൊന്നുമില്ലാത്ത കുറച്ചൊരു സെമി സ്വീറ്റായിട്ടുള്ളൊരു കറിയായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാട് പുളിയൊന്നും ഉണ്ടാവണ്ട. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി വേണം. അപ്പോൾ അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു 2-3 മിനിറ്റോളം നല്ല രീതിക്ക് തന്നെ ആ ഒരു മസാലേൻ്റെ ഒരു പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇനി നമ്മുടെ ഈ ഒരു മസാല ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മുടെ ഈ ഒരു മസാല ഒന്ന് കുറുകി വരണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ആ ഒരു കറിയൊക്കെ ഒന്ന് തിളച്ച് കുറുകി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മുടെ ഗ്രേവി ഒന്ന് ആക്കിയെടുക്കണം. ഏകദേശം കുറച്ചൊന്ന് ആ വെള്ളം ഒന്ന് വറ്റുന്ന സമയത്ത് നമുക്ക് 1 ടീസ്പൂണ് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിതിൽ പഞ്ചസാര എല്ലാം ആഡ് ചെയ്ത് കൊടുക്കുന്നത് ടൊമാറ്റോ സോസാണ്. അതുകൊണ്ട് തന്നെ ആ ടൊമാറ്റോ സോസിലുള്ള മധുരമാണ് നമ്മൾ ഈ ഒരു കറിക്ക് ഉണ്ടാവുക. നിങ്ങൾക്ക് കുറച്ച് ടൊമാറ്റോ സോസിലെ മധുരം കുറവാണെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂണ് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് കുറുകി വരുന്ന സമയത്ത് നമ്മൾ ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ മുട്ടയും കൂടി ഒന്നിട്ടിട്ട് ആ മസാല പിടിക്കണ വരെ ഒരു 5 മിനിറ്റോളം ഒന്ന് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഏകദേശം ഒരു 5 മിനിറ്റോളം നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ആ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി ഒരു സെമി ഗ്രേവി ടൈപ്പിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കസൂരി മേത്തി, ഡ്രൈഡ് ആയിട്ടുള്ള, അതായത് ഉണങ്ങിയ കസൂരി മേത്തിയാണ് എടുത്തിരിക്കുന്നത്. അത് കുറച്ചൊന്ന് കയ്യിൽ വെച്ച് ക്രഷ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞു വെച്ച പച്ചമുളകും അതിൻ്റെ കൂടെ തന്നെ ചെറുതായി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കണ മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ കാശ്മീരി മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് തന്നെ നമുക്കധികം എരിവൊന്നും ഉണ്ടാവില്ല. നമ്മൾ നോർമൽ മുളക് പൊടി ആഡ് ചെയ്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെ പച്ചമുളകിൻ്റെ എരിവ് മാത്രമാണ് ഉണ്ടാവുക. നമുക്കിതിൽ അവസാനമായിട്ട് ഒരു പച്ചമുളകും കൂടി ഇടുമ്പോൾ നല്ല അടിപൊളി സ്മെല്ലും അതുപോലെ തന്നെ ടേസ്റ്റുമാണ് ഉണ്ടാവുക. നമ്മളിതാ ആ ഒരു മുട്ട മസാലേൻ്റെ അവസാന സ്റ്റെപ്പിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെർവ് ചെയ്താൽ നമ്മുടെ dhaba style egg curry ready ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.